അമ്മ,
അയ്യോ മാമി.
അമ്മ,
അമ്മേ,
അച്ഛാ, അംബികെ,
അമ്മ,
നീ തള്ളിയിട്ടാണോടി ആന്റിയെ?
ഒന്ന് ചുമ്മാ റെഡി. എടാ മക്കളെ, പിടിയടാ.
അമ്മ, അമ്മ.
അംബികെ.
എന്താ ആകാശ് സംഭവിച്ചത്?
അമ്മ ഒന്ന് വീണതാ, തല പൊട്ടിയിട്ടുണ്ട്, കുറച്ച് ബ്ലഡ് പോയി. പേടിക്കാനൊന്നുമില്ല, 2 സ്റ്റിച്ചിട്ടു. ഉച്ചവരോടെ കിടക്കട്ടെ, അത് കഴിഞ്ഞ് പോവാൻ പറഞ്ഞു.
എന്നിട്ട് എന്നെ അറിയിക്കാത്ത എന്താ? ഇപ്പൊ അനഘ വിളിച്ചപ്പോഴാ ഞാൻ അറിയുന്നത്.
അഖില രാത്രിനെ വിളിക്കാൻ തുടങ്ങിയതാ. ഞാനാ പറഞ്ഞ വേണ്ടാന്ന്. വെറുതെ എന്തിനാ നിങ്ങൾ ഉറക്കം കൊടുക്കളണേ? ഞാനും അച്ഛനും കൂടി തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. രാവിലെ ആയപ്പോൾ അച്ഛൻ പോയി.
അഖിലയോ?
അവള് അമ്മയ്ക്ക് കുടിക്കാനെന്തോ അങ്ങനെ ക്യാൻറ്റീനിലേക്ക് പോയിട്ടുണ്ട്. ഏട്ടത്തെ റൂമിലുണ്ട്. ഞാനൊന്ന് പുറത്തു പോവാ, കുറച്ച് കാര്യങ്ങളുണ്ട്. ഡിസ്ചാർജിനുള്ള നേരമാകുമ്പം ഞാനിങ്ങ് വരാം.
ആ
അമൃതേച്ചില്ലേ, റൂം നമ്പർ 202. ആ
ആ ചേച്ചി എത്തിയോ?
ആ നീ വിളിച്ചപ്പോ ഞാൻ ശരിക്കും പേടിച്ചുപോയി.
അങ്ങനെ പേടിക്കാനൊന്നുമില്ല, ആകാശേട്ടൻ പറഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ.
ശരിക്കും ഇവളോടുണ്ടായിരുന്നൊരു ഭാഗ്യമായി. വന്നപാടെ ഞാൻ അനഘയുടെ പേരാ പറഞ്ഞേ. അതോടെ എല്ലാവരും ഹെൽപ്പ് ചെയ്തു. ശരി, നിങ്ങൾ സംസാരിക്കുക, ഞാൻ പോയിട്ട് വരാം.
ശരി.
ശരിക്കും എന്താ മോളെ സംഭവിച്ചേ?
എനിക്കറിയില്ല, അഖിലയും ആകാശേട്ടനും മുറിയിലായിരുന്നു അവൾ എന്നോട് പറഞ്ഞത്. ശബ്ദം കേട്ട് ഓടിച്ചെന്നപ്പോ മാമി ബോധം കെട്ട് കിടക്കുമായിരുന്നു. വീഴ്ചയിൽ പേടിച്ച് ബോധം പോവാനേ സാധ്യതയുള്ളൂ. മുറിവത്ര സീരിയസ് ഒന്നുമല്ല.
എങ്ങനെയാ വീണതെന്നൊന്നും പറഞ്ഞില്ലേ?
ഉഫ്. ഇനി എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? വീഴാനുള്ളത് വീണു. എന്റെ സമയദോഷം.
ഇനി സമയദോഷമെന്ന് പറഞ്ഞാ മതി. എന്റെ ആന്റി ഇങ്ങനെ ബുദ്ധിയില്ലാതെ സംസാരിക്കില്ലേ?
ഞാൻ പറഞ്ഞത് നേരല്ലേ മോളെ? കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഞാൻ ചെയ്തതൊക്കെ തിരിച്ചു കിട്ടുക. ആ 60 പവൻ സ്വർണം എന്നെന്റെ ജീവിതത്തിലേക്ക് വന്നോ അന്ന് തുടങ്ങി എന്റെ നാശം. നീയും നിന്റെ അമ്മയുമായി വഴക്കുണ്ടാക്കി, കലാവതിയുമായി പിണങ്ങി. സ്വർണം തരാന്ന് അമൃത സമ്മതിച്ചിട്ട് പോലും അത് വാങ്ങാൻ പറ്റിയില്ല. ആകാശ് അതിനിടെ കയറി വഴക്കും ഉണ്ടാക്കി. ഓ, പിന്നെയും ഞാൻ അമൃതയെ കൊണ്ട് സമ്മതിപ്പിച്ചതാ. പക്ഷെ ആ കള്ളന്മാര് എന്റെ സകല സ്വപ്നവും തകർത്തു.
ഇപ്പോഴും ആന്റിക്ക് ശരിക്കുള്ള പ്രശ്നം എന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ല. എല്ലാത്തിനും കാരണം അഖിലേ ആന്റി.
അവൾ ഇന്നലെ വീട്ടിൽ കയറി വന്നു. അന്ന് തന്നെ ആന്റിക്ക് അപകടവും പറ്റി. എന്നിട്ട് ആന്റി പറയുന്നു അത് ആന്റിയുടെ സമയദോഷമാണെന്ന്. ആന്റി, അത് ആന്റിയുടെ സമയദോഷമല്ല, അഖിലയുടെ ജാതകദോഷമാ. പിന്നെ സ്വർണത്തിന്റെ കാര്യം ആകാശ ഇടയിൽ കയറിന്ന് പറഞ്ഞല്ലോ. അവനെ പറഞ്ഞ് ഇളക്കി വിട്ടതേ ആ അമൃതയാണെന്ന് ഉറപ്പല്ലേ? സ്വർണം കള്ളന്മാര് കൊണ്ടുപോയ കാര്യം, ആ കള്ളന്മാരെ അമൃത ഏർപ്പാടാക്കിയതാണെന്ന് ഒരു സംശയവും വേണ്ട.
നീ എന്താ പറഞ്ഞു വരുന്നേ?
പാവത്താനായ ചേച്ചിയുടെ വേഷം കെട്ടി അവള് നമ്മളെ പറ്റിക്കായിരുന്നു. ആന്റിക്കുണ്ടായ സകല പ്രശ്നങ്ങൾക്ക് പിന്നിലും ആ അമൃതയാ.
അങ്ങനെയാണെങ്കി അവളെ ഞാൻ വിടൂല.
വിടരുത്. പക്ഷെ അവളോടുള്ള പ്രതികാരം നേരിട്ടല്ല ചെയ്യേണ്ടത്. നേരിട്ട് എന്തൊക്കെ ചെയ്താലും അവളതൊന്നും വകവയ്ക്കാൻ പോകുന്നില്ല, സഹിക്കും.
പിന്നെ
ആന്റിയെ പ്രതികാരം ചെയ്യേണ്ടതേ അമൃതയോടല്ല, അഖിലയോടാ. അവൾക്ക് നൊന്താ അമൃതയ്ക്കും വേദനിക്കും. അഖിലയ്ക്ക് നോവണം, അവള് കരയണം, പേടിക്കണം. അപ്പോ അമൃത നമ്മൾ വരച്ച വരയിൽ അവള് വരും.
പക്ഷെ എങ്ങനെ?
പറയാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.